സെൻസർ ബോർഡിനോട് ദൈവങ്ങളുടെ പട്ടിക നൽകാൻ ആവശ്യപ്പെട്ട് വിവരാവകാശ അപേക്ഷ. ആൺ ദൈവങ്ങളുടെയും പെൺ ദൈവങ്ങളുടെയും പട്ടിക വേണമെന്നാണ് ആവശ്യം. അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവനാണ് വിവരാവകാശ അപേക്ഷ നൽകിയത്.
ഇത് വെറും തുടക്കമാണ്, ബാക്കി നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ.
തന്റെ സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് പേരിടുമ്പോൾ ജാഗ്രത പുലർത്താൻ വേണ്ടിയാണ് പട്ടികയെന്ന് ഹരീഷ് പറഞ്ഞു.
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
ദൈവങ്ങളുടെ സെൻസർ ബോർഡിന്റെ കയ്യിലുള്ള ദൈവങ്ങളുടെ പട്ടിക വേണമെന്നാണ് വിവരാവകാശത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഹരീഷ് വാസുദേവൻ. ഇതിൽ ആൺ ദൈവങ്ങൾ എത്ര, പെൺ ദൈവങ്ങൾ എത്ര? താൻ തുടങ്ങാനിരിക്കുന്ന ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രത്തിന് പേരിടാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല, വില്ലനായി വരുന്നൊരു കഥാപാത്രവുമുണ്ട്. ആ കഥാപാത്രത്തിനും പേര് കൊടുക്കേണ്ടതുണ്ട്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഏത് പേര് നൽകണം എന്ന് തീരുമാനിക്കാനാണ്, നിയമപരമായ പരിരക്ഷ കിട്ടാനാണ്, നിയമക്കുരുക്കൊന്നുമില്ലാതെ സിനിമ പൂർത്തിയാക്കാനാണ് എന്ന് വിവരാവകാശത്തിൽ പറഞ്ഞിരിക്കുന്നു.
താൻ കലക്കി ഒരാൺകുട്ടിയാണെന്ന് തെളിയിച്ചിരിക്കുന്നു.
ഒരു കുറുക്കി കൊള്ളുന്ന രീതിയിൽ ഒന്ന് സെൻസർ ബോർഡിനെ കളിയാക്കുന്ന രീതിയിലുള്ള ഒരു വിവരാവകാശ അപേക്ഷയായി വേണമെങ്കിൽ ഇതിനെ വ്യാഖ്യാനിക്കാം അല്ലേ?
പല കോണുകളിൽ നിന്നും പലരും വിളിച്ച് പുളിച്ച തെറി പറയുന്നുണ്ട്.
എല്ലാം ആനന്ദേട്ടൻ വരുത്തി വെച്ചല്ലേ?
ഏത് പേരിടണം എന്നുള്ളത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ പെടുന്നെങ്കിൽ പോലും ഹരീഷ് വാസുദേവന്റെ ഈ കേസിൽ അത് സിനിമ എടുക്കാൻ തന്നെയാണോ അതോ നന്നായി ഈ അവസരത്തിൽ ഒന്ന് ട്രോൾ ചെയ്താവാനാണ് വഴി?
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.